ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് malappuramത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടക്കുന്നിനെ കുറിച്ചാണ്. കോട്ടക്കുന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് പേർ സന്ദർശിച്ച ഇടം തന്നെയാണ് കോട്ടക്കുന്ന്. എങ്കിലും സന്ദർശിക്കാത്തവർക്കൊക്കെ ഒന്ന് കാണാനുള്ള അവസരം, അവർക്ക് ഇവിടെ എത്തിപ്പെടാനുള്ള ഒരവസരം എന്നോണം ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ കോട്ടക്കുന്ന് തീർച്ചയായിട്ടും രാവിലെ 10 മണി മുതൽ 9 മണി വരെ, നിങ്ങൾക്ക് രാത്രി 9 മണി വരെ കോട്ടക്കുന്ന് ഓപ്പൺ ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ എത്തിപ്പെടുക തന്നെ വേണം. അപ്പം ഇവിടെ നമുക്ക് 10 രൂപയാണ് ആദ്യത്തെ ചിലവെന്ന് വരുന്നത്. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ യാത്രയെ നമുക്ക് മനോഹരമാക്കാവുന്നതാണ് കോട്ടക്കുന്നിൽ. അപ്പോൾ കോട്ടക്കുന്നിൽ ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മിറാക്കിൾ ഗാർഡനിലാണ്. അപ്പം നമുക്ക് കാണാം ഒരുപാട് പച്ചപ്പ് നമുക്ക് കാണാം. അതൊക്കെ യഥാർത്ഥത്തിൽ ഇതിനെ മനോഹരമാക്കുകയാണ്. നമ്മുടെ യാത്രയെ പോലും മനോഹരമാക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കോട്ടക്കുന്നിൽ കാണാവുന്നത്. അപ്പം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പോയവരുണ്ടാവും. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കോട്ടക്കുന്നിൽ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഒരു മരമനുഷ്യനെ നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ പണ്ടത്തെ പഴയ രീതിയിലുള്ള വീട്, അതുപോലെ തന്നെ നമുക്ക് ചായക്കട, അതുപോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാം. അപ്പം പഴയ കാലത്തെ കുടിലുകളാണ് നമുക്ക് കാണാൻ ആവുന്നത്. അതുപോലെ തന്നെ മരത്തണലിലിരുന്ന് ചായ കുടിക്കുന്ന ബഷീർ, അങ്ങനെ ഒരുപാട് പ്രതിമകൾ പോലും ഇവിടെ കാണാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ ഒരു കോട്ടക്കുന്നിൽ നിന്ന് ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം ഒരുപാട് ഒരുപാട് പച്ചപ്പ് നമുക്ക് കാണാം. പഴയ കാലത്തെ കുതിരവണ്ടി, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് നല്ല അനുഭൂതി ഒരുക്കുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും കോട്ടക്കുന്നിലേത്. അപ്പോൾ നമുക്ക് മിറാക്കിൾ ഗാർഡനിൽ കയറാനാണെങ്കിൽ 50 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഇതിൽ ഫ്രീ ആയിരിക്കും. അപ്പം ഒരുപാട് നമുക്ക് നല്ല പച്ചപ്പ് ഉള്ള നല്ലൊരു ഗാർഡനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു മരുഭൂമി, malappuramത്തിൻ്റെ മരുഭൂമി എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒട്ടകങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു നല്ലൊരു മരുഭൂമി, യഥാർത്ഥത്തിൽ ഒരു മരുഭൂമിയിലെ ഫീലിംഗ് തന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. തൊട്ട് അടുത്ത് തന്നെ നമുക്ക് 2-3 പാർക്കുകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പം പാർക്കിലൊക്കെ മിനിമം 50 രൂപയാണ് കുട്ടികൾക്കൊക്കെ നമുക്ക് ടിക്കറ്റ് എന്ന് തോന്നുന്നു. എന്തായാലും മുതിർന്നവർക്കൊന്നും ഇവിടെ നമുക്ക് ടിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതായാലും യാത്രയെ നമുക്ക് ആസ്വാദനമാക്കാവുന്നതാണ്. ഒരുപാട് ഒത്തിരി റൈഡുകൾ നമുക്ക് ഇവിടെ കാണാവുന്നതാണ് പുതുതായി.
ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം. നമ്മുടെ ഫാമിലിയുമായിട്ടൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു യാത്ര തന്നെയായിരിക്കും ഇത്. അപ്പം കോട്ടക്കുന്നൊന്നും ആരും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എത്തിപ്പെടേണ്ട ഒരു സ്ഥലം തന്നെയാണ് കോട്ടക്കുന്ന്. അങ്ങനെ നമ്മൾ അടുത്തൊരു പാർക്കിലേക്ക് സഞ്ചരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത പാർക്കും സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും രാത്രിയിലെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ നമുക്ക് യാത്രയെ മുന്നോട്ട് പോകാം. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു ആനന്ദമെന്നോണം നമുക്ക് ഇത്തരത്തിലുള്ള പാർക്കുകളിലൊക്കെ ഒന്ന് പോകാം. നമുക്കൊരുപാട് കാഴ്ചകൾ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും കോട്ടക്കുന്നിലെ വിശേഷങ്ങൾ ഇപ്പോൾ നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞു. കോട്ടക്കുന്ന് മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴെന്താണ് കോട്ടക്കുന്ന് എന്ന് നിങ്ങൾ കേട്ടറിവ് മാത്രമാണ് ഇതുവരെ പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഒന്ന് അത് കാണാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം വീഡിയോയെ എത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ. വീണ്ടും കാണാം.